കോഴിക്കോട് അതിശക്തമായ കാറ്റും മഴയും തുടരുകയാണ്. കോഴിക്കോട് ബീച്ചിൽ ശക്തമായ തിരമാലയും വേലിയേറ്റവുമുണ്ട്. ആളും ആരവവും ഒഴിഞ്ഞ അവസ്ഥയിലാണ് ബീച്ച്. കോഴിക്കോട് ബീച്ചിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി അനഘ അർഷൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ബീച്ച് പരിസരത്താണ്. എല്ലാ സമയത്തും ആളുള്ള തിരക്കുള്ള ഒരു മേഖലയാണ് കോഴിക്കോട് ബീച്ച്. അതിരാവിലെ ആണെങ്കിലും ഇനി അർദ്ധരാത്രിയിലാണെങ്കിലും ആളുകൾ നിരന്തരം ആളുകൾ എത്തുന്ന ഒരു മേഖലയാണ്. പക്ഷേ ബീച്ചിലെ നിലവിലെ കാഴ്ച എന്ന് പറയുന്നത് അടഞ്ഞു കിടക്കുന്ന പെട്ടിക്കടകൾ മാത്രമാണ്. ബീച്ചിലെ ഏറ്റവും സുന്ദരമായ ഒരു കാഴ്ച കൂടിയായിരുന്നു ഈ പെട്ടിക്കടകൾ. പക്ഷേ ഇപ്പോൾ ശക്തമായ മഴയാണ് ഈ ഭാഗത്തൊക്കെ തന്നെ പെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ദിവസങ്ങളായി ഈ പെട്ടിക്കടകളൊക്കെ തന്നെ അടഞ്ഞു കിടക്കുകയാണ്. ഈ മഴ തുടരുകയാണ്. മാത്രമല്ല കച്ചവടം കുറവാണ്. എങ്ങനെയുണ്ട് കച്ചവടം?
ആള് മോശം, ആളിറങ്ങാനില്ല. നാലാളിറങ്ങുമ്പോഴത്തേക്ക് പോലീസുകാർ വായിക്കും.
നഷ്ടമാണോ? സാധാരണ എല്ലാരും വന്ന് വാങ്ങുന്നതാണ് ഈ ഉപ്പിലിട്ടതൊക്കെ. വലിയ കച്ചവടം ഉണ്ടാവുന്ന സമയമാണ്. പക്ഷെ ഇപ്പൊ മഴക്കാലമായതോടെ വലിയ കഷ്ടത്തിലാണ് അല്ലേ?
ആളും പിന്നെ പറ്റ മോശമാണ്. പിന്നെ കടലൊക്കെ ഇവിടം വരെ എത്തും.
അത് തന്നെയാണ്. അതായത് ഈ ബീച്ചിനെ സംബന്ധിച്ച് ഈ ഉപ്പിലിട്ടതൊക്കെ വിൽക്കുന്ന കച്ചവടക്കാരെ സംബന്ധിച്ച് അവരാണ് ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലേക്കൊക്കെ പോകുന്നത്. കാരണം ആളുകൾ ആരും തന്നെ ഈ ഭാഗത്തേക്ക് എത്തുന്നില്ല. മാത്രമല്ല ഈ ടൂറിസ്റ്റുകൾ ഈ ഭാഗത്തേക്ക് എത്തരുത് എന്നൊരു നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരു നിർദ്ദേശം ഉള്ളപ്പോൾ പോലും അത് ലംഘിച്ച് ആളുകൾ ഈ ഭാഗത്തേക്ക് എത്തുന്നുണ്ട് എന്നതാണ് വസ്തുത. പക്ഷെ അവരെ കൃത്യമായി മാറ്റി നിർത്താനുള്ള ഒരു സംവിധാനം അല്ലെങ്കിൽ ഒരു ഗാർഡ് ഈ ഭാഗത്ത് ഇല്ല എന്നതാണ്. ഈ ഭാഗത്തൊക്കെ തന്നെ നിലവിൽ രാവിലെ മുതൽ തന്നെ ചിലരൊക്കെ തന്നെ കടലിൽ ഇറങ്ങാനും മറ്റുമൊക്കെയായി ഈ ഭാഗത്തേക്ക് എത്തുന്നുണ്ട്. പക്ഷെ അങ്ങനെ എത്തരുത് എന്നൊരു നിർദ്ദേശം ജില്ലാ ഭരണകൂടം അടക്കം നൽകുന്നുണ്ട്. പക്ഷെ അത് പലപ്പോഴും ലംഘിക്കപ്പെടുകയാണ്. മറ്റൊന്ന്, ഈ ബീച്ചിനെ സംബന്ധിച്ച് ഇവിടെ മറ്റ്, അതായത് രാജസ്ഥാൻ ആ സ്ഥലങ്ങളിൽ നിന്നൊക്കെ എത്തി കച്ചവടം നടത്തുന്ന ഒരു കുടുംബമാണ് ഇത്. ഈ കുട്ടികളടക്കം, കുഞ്ഞു കുട്ടികളടക്കം നിരവധി ആളുകൾ ഈ വീട്ടിൽ, ഈ ഷെഡിനകത്ത് ഈ മഴക്കാലത്ത് ഇവരിവിടെയാണ് കഴിയുന്നത്. ഇവരെ ജീവിത സാഹചര്യം എന്ന് പറയുന്നത് ഏറെ പരിതാപകരമാണ്. കാരണം ഈ ഭാഗത്ത് ഈ ബീച്ചിലെത്തുന്ന ടൂറിസ്റ്റുകൾക്ക് ബലൂണും മറ്റ് മുട്ടായും ഒക്കെ വിറ്റിട്ടായിരുന്നു ഇവർ ജീവിതം മുന്നോട്ട് പോയിരുന്നത്. പക്ഷേ ഇപ്പോൾ ഏറ്റവും കഷ്ടമുള്ള ഒരവസ്ഥയിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. കാരണം ദിവസങ്ങളായി ഇവർക്ക് വരുമാനമില്ല. ഇതിനുള്ളിൽ ഈ കുട്ടികൾ, അത് കുഞ്ഞു കുട്ടികളടക്കം ഇതിനുള്ളിൽ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ട്. എന്തായാലും അതിശക്തമായ മഴ കോഴിക്കോട് തുടരുകയാണ്. ശക്തമായ തിരമാലയും ഇപ്പോൾ ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. മാത്രമല്ല ഈ വേണ്ട ലൈഫ് ഗാർഡുകൾ ഈ കോഴിക്കോട് ബീച്ചിൽ ഇല്ല എന്നത് എല്ലാ കാലത്തും പറയുന്നതാണ്. ഏതെങ്കിലും തരത്തിലൊരു അപകടം ഉണ്ടാകുന്ന സമയത്ത് മാത്രമാണ് ഈ ലൈഫ് ഗാർഡ് അടക്കമുള്ള കാര്യത്തിൽ ജില്ലാ ഭരണകൂടം ഒരു ജാഗ്രത പുലർത്തുക.
ആളും ആരവവും ഇല്ലാത്തൊരു ബീച്ചാണ് നിലവിലുള്ളത്. കാരണം അതിശക്തമായ മഴ ഇവിടെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. തിരമാലയും അതിശക്തമായി അടിക്കുന്നുണ്ട്. ജില്ലാ ഭരണകൂടം നൽകുന്ന നിർദ്ദേശം അനുസരിച്ചാണെങ്കിൽ ബീച്ചിലേക്ക് ആരും എത്തരുത് എന്നൊരു നിർദ്ദേശം കൂടി നൽകുന്നുണ്ട്. കോഴിക്കോട് ബീച്ചിൽ നിന്നും ക്യാമറമാൻ ശശികുമാറിനൊപ്പം അനഘ ഹർഷൻ, ജനം.